VIP പാസിൽ അവസാനം ഇരിക്കേണ്ടി വന്നു. പബ്ലിക്കിൻ്റെ ഇടയിൽ പോകാൻ വേണ്ടി പോയപ്പോഴേക്കും പക്ഷേ പറ്റിയില്ല ഗൈസ്. ഇനി ഒരു കസേര ഞാൻ എടുത്തിട്ട് ഞാൻ
आप तो इंडिया अलायंस के
ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam sea international port cover ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാഗൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് അകത്തോട്ട് കയറ്റുന്നത്. സ്പെഷ്യൽ പാസ്സുണ്ട്, അതുകൂടാതെ തന്നെ പബ്ലിക്കിന് വേണ്ടിയുള്ള ഒരു ഏരിയ ഉണ്ട്. നല്ല ഒരു ക്രൗഡ് നമുക്ക് കാണാൻ പറ്റും ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ക്യൂ കേട്ടോ. കുറേ നേരം ക്യൂ നിന്നിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി പോകുന്നത്.
വെളിയിലോട്ടായാ മതിയായിരുന്നു, എവിടെ ചെന്നിരിക്കായിരുന്നു.
എൻ്റെ പൊന്നെണ്ണ, ഭയങ്കര തിരക്കും ഭയങ്കര സെക്യൂരിറ്റി ചെക്കിങ്ങും അത് കൂടാതെ തന്നെ ഒരു രക്ഷയില്ലാത്ത ക്യൂ. ഈ ഒരു സൈഡിൽ കണ്ട, ഈ ഒരു സൈഡിൽ ഭയങ്കര ക്യൂ ആണ്. അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട് ക്യൂ. ആ ഒരു സൈഡിൽ വരെ ക്യൂ ഉണ്ട്. നമുക്കിനി അടുത്ത നേരെ അങ്ങോട്ട് പോവാം.
ഈ സൈഡിൽ യൂണിയൻ മെമ്പേഴ്സിൻ്റെ ഒരു ഷെഡൊക്കെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. നമുക്ക് നേരെ ഇതിലേ കൂടെ പോവാം. വിഴിഞ്ഞം പോർട്ട്. നമ്മൾ ഇനി ജീവിതത്തിൽ വിഴിഞ്ഞം പോർട്ടിൽ കയറാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ അതാ ഒരു സൈഡിൽ ഇനോഗ്രേഷന് വേണ്ടി ആദ്യമൊക്കെ ഇതിൻ്റെ ബാക്കിലായിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടെ ഫ്രണ്ടിലായിട്ടുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സ്റ്റാഫൊക്കെ ഉണ്ട്. രക്ഷയില്ലാത്ത ക്യൂ കാണാൻ പറ്റും ഈ ഒരു സൈഡ്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മളിനി അടുത്ത സ്റ്റേജിലോട്ട് പോവാണ് ഗൈസ്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ VIP entry ഒക്കെ ആണുള്ളത്, VIP official entry ഒക്കെ. നമുക്ക് ഈ സൈഡിൽ നിൽക്കാം, VIP pass ഉള്ളതിൻ്റെ പേരിൽ നമുക്ക് ഈ സൈഡിൽ നിൽക്കാം, അല്ലാതെ പബ്ലിക്കിൻ്റെ സൈഡിൽ നിൽക്കാം, എവിടെ വേണമെങ്കിലും നിൽക്കാം ഗൈസ്. ഇനി കിട്ടൂല ചേട്ടാ വരുമ്പോ. പേരെങ്ങനെയാണ്?
ലളിത.
ലളിത. എവിടെന്നാ വരുന്നത്? എവിടുന്നാ?
അലത്തറക്കൽ.
അലത്തറ. അതെവിടെയായിട്ട് വരും?
അത് കാര്യോടിനടുപ്പിച്ച്.
കാരിയോടിനടുത്തായിട്ടാണോ വരുന്നത്?
ഓ,
ഇന്നത്തെ ദിവസത്തെ പറ്റി എന്ത് തോന്നുന്നു? ആളോ എന്ത് തോന്നുന്നു?
ഒരു ഒരു നല്ല ഒരു സന്തോഷം.
നല്ലൊരു സന്തോഷമാണ്. ഇന്ന് ആരെ കാണാൻ വേണ്ടി മെയിനായിട്ട് വന്നത്?
ആ, ഞങ്ങളെ മോദിജിയെ കാണാൻ വന്നു.
മോദിജിയെ കാണാൻ വേണ്ടി വന്നാണ്. രാവിലെ വന്നെന്ന് തോന്നല്ലേ?
ഓ, 6 മണിക്ക് മുമ്പേ വന്നു.
6 മണിക്ക് മുമ്പേ വന്ന്. തിരക്കുണ്ടായിരുന്നോ?
തിരക്കേ ഉള്ളൂ.
ഫുൾ തിരക്കേ ഉള്ളല്ലേ? 1 ലക്ഷം പേര് കാണുമെന്ന്?
1 ലക്ഷത്തിൽ കൂടുതലുണ്ട്.
1 ലക്ഷത്തിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
വന്നോണ്ടേ ഇരിക്കുന്നു. തര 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 ആയിട്ട്.
ഓക്കെ, നമ്മളിനി അടുത്ത ആളുടെ ചോദിക്കാം.
ആ.
പേരെങ്ങനെയാണ് ചേച്ചി?
ശോഭന.
ശോഭന. എവിടെ നിന്നാ വരുന്ന?
ചെങ്കല്ലെന്ന്.
ഓക്കെ, ആരെ കാണാനായിരുന്നു വന്നത്?
മോദിജിയെ കാണാൻ.
മോദിജിയെ കാണാൻ വേണ്ടി വന്നതാണ്. എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്?
ഒരുപാട് സമയമായി, 7 മണിക്ക് മുമ്പേ വന്നത്.
7 മണിക്ക് മുമ്പേ വന്ന് വെയിറ്റ് ചെയ്യണല്ലേ? ഓക്കെ. എങ്ങനെയാണ്?
രാജേന്ദ്രൻ, എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്?
2 മണിക്കൂർ കൊണ്ട് വെയിറ്റ് ചെയ്യണം.
2 മണിക്കൂറുണ്ട്. കയറാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഓ, ഭയങ്കര തിരക്കായിരുന്നു.
ഇന്ന് ആരെ കാണാനാണ് മെയിനായിട്ട് വന്നത്?
മോഡിയെ കാണാൻ.
മോഡിയെ കാണാൻ കിട്ടിയ ഒരു സുവർണ അവസരമാണ്, ആദ്യമായിട്ട് കാണുകയാണ് ജീവിതത്തിൽ.
ഓ ഓ ഓ ഓ.
ഓക്കെ. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽ.
അനിൽ. എവിടെ നിന്നാ വരുന്ന?
ഞാൻ ചെങ്കലെന്ന് പറഞ്ഞ.
ചെങ്കൽ.
ഓ,
ആരെ കാണാനാണ് മെയിനായിട്ട് വന്നതെന്ന്?
നരേന്ദ്രമോദിയെ കാണാൻ.
നരേന്ദ്ര മോദിജിയെ കാണാൻ വേണ്ടിയാണ് വന്നത്.
അതെ, രാവിലെ 7 മണിക്ക് വന്നതാണ്.
എത്ര നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്? തിരക്കെങ്ങനെയുണ്ട്?
നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്.
നല്ല തിരക്ക്. ഒരു ലക്ഷം പേര് കാണോ?
1 ലക്ഷം പേരുണ്ടാവണം.
1 ലക്ഷം പേര് കാണും.
അതിൽ പുറത്ത് കൂടുതലും പേര് പുറത്ത് നിൽക്കുകയാണ് ഇപ്പോഴും.
ഇന്നത്തെ ഈ ഒരു നിമിഷത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ലൊരു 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 അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറയാൻ.
നല്ലൊരു വികസനമാണ് തന്നത് നരേന്ദ്രമോദിജി.
നല്ലൊരു, തീർച്ചയായിട്ടും കേരളത്തിനെ സംബന്ധിച്ച് വലിയൊരു വികസനമാണിത്.
തീർച്ചയായിട്ടും വലിയൊരു വികസനമാണ്. ഇതുവരെ സ്വപ്നം കാണാൻ പറ്റാത്ത
ഒരിക്കലും കേരളത്തിന് സ്വപ്നം കാണാൻ പറ്റാത്തൊരു പദ്ധതിയാണിത്.
പദ്ധതിയാണ്. ഓക്കെ. ക്രൗഡ് എങ്ങനെയുണ്ട്?
നല്ല ആൾക്കൂട്ടമാണ്, നല്ല ക്രൗഡാണ്.
നല്ല ക്രൗഡുണ്ട്. തിരുവനന്തപുരത്തിന്റെ അല്ലേ, കേരളത്തിന്റെ അല്ലേ, ഇന്ത്യയുടെ തന്നെ അഭിമാനമാണല്ലേ ഇന്നത്തെ ദിവസം.
പിന്നെ ഇന്നത്തെ ദിവസം എന്താ കൊണ്ട് അഭിമാനമാണ്.
ചേച്ചി രാവിലെ എത്ര മണിക്കാ വന്നത്?
രാവിലെ 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി.
തിരക്കൊക്കെ എങ്ങനെയുണ്ട്? തിരക്ക് നല്ല തിരക്കുണ്ട്.
തിരക്ക് നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു.
സീറ്റ് കിട്ടാൻ ഇവിടെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും രക്ഷപ്പെട്ട് ഇങ്ങ് കയറി.
ചൂടെങ്ങനെയുണ്ട് വെളിയിൽ?
വെളിയിൽ നല്ല ചൂടാണ്.
ആർക്ക് വേണ്ട ഇന്ന് വെയിറ്റിംഗ്? ആർക്ക് വേണ്ടി? ആരെ കാണാനാ?
മോദിജിയെ കാണാൻ വേണ്ടി
മോദിജിയെ കാണാൻ വേണ്ടി. എവിടെ നിന്നാ വരുന്ന? എവിടെന്നാ?
വരുന്നത് നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകരയിൽ നിന്ന് ആരൊക്കെ വന്നു?
ഞങ്ങളോട് പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്.
എല്ലാവരും ഉണ്ട്. ഓക്കെ. അരമണിക്കൂറിലധികം വെയിറ്റിംഗ് ആണ്. അരമണിക്കൂറല്ല, ഒരു മണിക്കൂറോളായിട്ടുണ്ട് വെയിറ്റിംഗ് ആണ്. പ്രധാനമന്ത്രി ഇനോഗ്രേഷൻ ഫുള്ളും കഴിഞ്ഞതിന് ശേഷമേ ആ ക്ലിപ്പിങ്സ് ഒക്കെ കാണിക്കുമെന്നാണ് തോന്നുന്നത്. സസ്പെൻസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടാ.
On the Government of India, Shri തുറമുഖത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഒരുപാട് കായികാധ്വാനം വേണ്ടതും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പൊതുവെ ആൾക്കാർ. Ladies and gentlemen, the moment we've been waiting for. The Honorable Prime Minister of India, Shri Narendra Modi ji, is arriving on the stage to be welcomed by the dignitaries to dedicate to the nation the pride of the country, the Vizhinjam International Seaport.
Shri Saji Cherian, Shri T R. Rajan രണ്ടുപേരെയും സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാന്യരായ എംപിമാർ ഡോക്ടർ
സഹകരണവും പിന്തുണയും നൽകിയ എല്ലാവർക്കും ഈ ഘട്ടത്തിൽ നന്ദി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
Kerala के गवर्नर राजेंद्र अर्लेकर 1800 करोड़ रुपए की लागत से तैयार किया गया है। अभी इस ट्रांसशिपमेंट आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है। यहां शशि थरूर भी बैठे। शिपिंग इंडस्ट्री से जुड़े लोग जानते हैं कि 10 साल।
3 പ്രാവശ്യം വന്നു. ഇനി ഒരു വരവ് ഇനിയിപ്പോൾ ഇവിടെ എന്തായാലും ഉണ്ടാകത്തില്ല ഗൈസ്. ഇതാണ് നമ്മുടെ ഈ വിഴിഞ്ഞം സീ ഇന്റർനാഷണൽ എയർപോർട്ട്. എയർപോർട്ടല്ല, സീ പോർട്ട്. ഒരു വലിയൊരു ക്യൂ ഉണ്ട് ഇവിടെ. സംഭവം ഫുഡിങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്. സ്വീറ്റ് ബോക്സ് കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നല്ല തിരക്കുണ്ട്. സ്വീറ്റ് ബോക്സ് ആണോ? ഓക്കെ, നമുക്കൊരു സ്വീറ്റ് ബോക്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സ്വീറ്റ് ബോക്സ് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു സ്വീറ്റ് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വേണ്ട സംഭവം സ്വീറ്റ് ബോക്സ് വാങ്ങിക്കാൻ വേണ്ടി നല്ലൊരു ക്യൂ ഉണ്ട്. ഒരു ലോറി നിറച്ച സ്വീറ്റ് ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. തിരക്ക് തിരക്ക് തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്.